ലണ്ടനിലെ കാർ വാഷുകൾ, നെയിൽ ബാറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ അനധികൃതമായി ജോലി ചെയ്യുന്നതിനെതിരെ സർക്കാരിന്റെ കർശന നടപടി. ഇതിന്റെ ഭാഗമായി നടത്തിയ ഇമിഗ്രേഷൻ റെയ്ഡിൽ നൂറുകണക്കിന് ആളുകളാണ് അറസ്റ്റിലായിരിക്കുന്നത്. ജൂലൈ മുതൽ നവംബർ വരെ തലസ്ഥാനത്തുടനീളം ഹോം ഓഫീസിന്റെ ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റ് ടീം ഏകദേശം ആയിരം എൻഫോഴ്സ്മെന്റ് റെയ്ഡുകളാണ് നടത്തിയത്. അതിലൂടെ എഴുന്നൂറ്റി എഴുപത് പേരെ അറസ്റ്റ് ചെയ്യുകയും നാനൂറ്റി അറുപത്തിരണ്ട് സ്ഥലങ്ങൾക്ക് സിവിൽ പെനാൽറ്റി നോട്ടീസും നൽകി. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ തൊഴിലുടമകൾക്ക് മേൽ ഒരു തൊഴിലാളിക്ക് അറുപതിനായിരം പൗണ്ട് വരെയാണ് പിഴ അടയ്ക്കേണ്ടി വരിക. കെൻസിംഗ്ടണിലെ ഒരു ഹോട്ടലിൽ അടുത്തിടെ നടത്തിയ ഒരു റെയ്ഡിൽ അനധികൃതമായി ജോലി ചെയ്തുവെന്ന സംശയത്തിന്റെ പേരിൽ ആറ് ഏജൻസി ജീവനക്കാരെയും അഞ്ച് അനധികൃത ജോലിക്കാരെയുമാണ് അറസ്റ്റ് ചെയ്തത്. അതിലൊരാളുടെ വിസ കാലാവധി കഴിഞ്ഞതായിട്ടും തിരിച്ചറിഞ്ഞു. ക്രിമിനൽ സംഘങ്ങളെ ഇല്ലാതാക്കുകയും അഭയാർത്ഥി സംവിധാനം പുനഃസ്ഥാപിക്കുകയും ചെയ്യുക അതിർത്തി സുരക്ഷയ്ക്കും അഭയത്തിനും പ്രധാനമാണെന്ന് മന്ത്രി dam Angela eagle M P പറഞ്ഞു. അതുകൊണ്ടാണ് രാജ്യത്തിന്റെ ഇമിഗ്രേഷൻ സംവിധാനത്തിന്റെ ദുരുപയോഗം തടയുന്നതിനും ഇവിടെ ജീവിക്കാനും ജോലി ചെയ്യാനും സാധിക്കുമെന്ന തെറ്റായ വാഗ്ദാനങ്ങൾ നൽകുന്നവരുടെ നിയമവിരുദ്ധമായ ജോലികൾ തടയുന്നതും. കാർവാഷ്, നെയിൽ ബാറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ, കൺസ്ട്രക്ഷൻ സൈറ്റുകൾ എന്നിവ ലക്ഷ്യമിട്ട് അനധികൃത തൊഴിലാളികളെ നിയമിക്കുകയും കുറഞ്ഞ വേതനത്തിൽ നിയമവിരുദ്ധമായി ജോലി നൽകുകയും ചെയ്യുന്നതിലാണ് റെയ്ഡ് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. ചൂഷണം തടയുന്നതിനും നിയമം ലംഘിക്കുന്നവർ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഉറപ്പാക്കുന്നതിനുമായി സമീപ മാസങ്ങളിലും ഈ പ്രവർത്തനം തുടരുന്നതാണ്. കാർവാഷ്, നെയിൽ ബാറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ള സ്ഥലങ്ങളിൽ ജോലി ചെയ്യാമെന്നതാണ് അനധികൃതമായി ബ്രിട്ടനിലെത്താൻ നിയമലംഘകരെ പ്രേരിപ്പിക്കുന്നത്. ബ്രിട്ടനെ പാർലമെന്റിന്റെയും തേനിന്റെയും നാട് എന്ന് വിശേഷിപ്പിച്ചുകൊണ്ടാണ് ആളുകളെ കള്ളക്കടത്ത് സംഘം വിൽക്കുന്നതും ചാനലിലൂടെ ചെറുവള്ളങ്ങളിൽ അപകടകരമായ യാത്ര നടത്തി രാജ്യത്തേക്ക് എത്തിക്കുന്നതും. News desk Magnavision.